ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഭൗതിക ശാസ്ത്രത്തിൽ ശബ്ദവും പ്രകാശവും എന്ന വിഷയമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ശബ്ദമുണ്ടാകാൻ കാരണം എന്താണ്? കമ്പനം. ശബ്ദമുണ്ടാകാൻ കാരണം കമ്പനമാണ്. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ശബ്ദത്തിൻ്റെ ആവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ഹെർട്സ്. ശബ്ദത്തിൻ്റെ ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണോ? മാധ്യമം ആവശ്യമാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. അന്തരീക്ഷത്തിൽ അടങ്ങിയിട്ടുള്ള ജലബാഷ്പത്തിൻ്റെ അളവാണ് ആർദ്രത. അന്തരീക്ഷത്തിൽ അടങ്ങിയിട്ടുള്ള ജലബാഷ്പത്തിൻ്റെ അളവാണ് ആർദ്രത. ചന്ദ്രനിൽ ശബ്ദം കേൾക്കാത്തതിന് കാരണമെന്താണ്? ചന്ദ്രനിൽ അന്തരീക്ഷവായു ഇല്ല. ചന്ദ്രനിൽ ശബ്ദം കേൾക്കാത്തതിന് കാരണം ചന്ദ്രനിൽ അന്തരീക്ഷവായു ഇല്ലാത്തതിനാലാണ്. ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തതിന് കാരണമെന്താണ്? വായുവിൻ്റെ അഭാവം. ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തതിന് കാരണം വായുവിൻ്റെ അഭാവമാണ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം എന്താണ്? അക്വസ്റ്റിക്സ് ആണ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് അക്വസ്റ്റിക്സ് എന്നാണ്. പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? കാറ്റക്കോസ്റ്റിക്സ്. പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് കാറ്റക്കോസ്റ്റിക്സ് എന്നാണ്. ശബ്ദം ഒരു പ്രതലത്തിൽ തട്ടി പ്രതിഫലിക്കുന്ന പ്രതിഭാസമാണ് പ്രതിധ്വനി. ശബ്ദം ഒരു പ്രതലത്തിൽ തട്ടി പ്രതിഫലിക്കുന്ന പ്രതിഭാസമാണ് പ്രതിധ്വനി. പ്രതിധ്വനി ഉണ്ടാകുവാൻ ആവശ്യമായ ദൂരപരിധി എത്രയാണ്? 17 മീറ്റർ. പ്രതിധ്വനി ഉണ്ടാകുവാൻ ആവശ്യമായ ദൂരപരിധി 17 മീറ്ററാണ്. ശബ്ദത്തിൻ്റെ തീവ്രതയുടെ യൂണിറ്റ് എന്താണ്? ഡെസിബൽ. ശബ്ദ തീവ്രതയുടെ യൂണിറ്റ് ഡെസിബലാണ്. ശബ്ദമലിനീകരണം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് എന്താണ്? ഡെസിബൽ. ശബ്ദമലിനീകരണം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഡെസിബലാണ്. ശബ്ദത്തിൻ്റെ വായുവിലെ വേഗത എത്രയാണ്? 340 metre per second. ശബ്ദത്തിൻ്റെ വായുവിലെ വേഗത 340 മീറ്റർ പെർ സെക്കൻഡാണ്. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏതാണ്? ഖരം. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഖരമാണ്. ശബ്ദത്തിന് വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം വാതകമാണ്. ശബ്ദത്തിന് വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏതാണ്? വാതകം. നാം കേൾക്കുന്ന ശബ്ദം ചെവിയിൽ തന്നെ തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് ശ്രവണസ്ഥിരത. നാം കേൾക്കുന്ന ശബ്ദം ചെവിയിൽ തന്നെ തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് ശ്രവണസ്ഥിരത. മനുഷ്യൻ്റെ ശ്രവണസ്ഥിരത എത്രയാണ്?
10/1 സെക്കൻഡ്. മനുഷ്യൻ്റെ ശ്രവണ സ്ഥിരത 10/1 സെക്കൻഡാണ്. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറകൊള്ളുന്നത് ഏത് പ്രതിഭാസം മൂലമാണ്? അനുനാദം. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറകൊള്ളുന്നത് അനുനാദം എന്ന പ്രതിഭാസം മൂലമാണ്. ഹൃദയമിടിപ്പ് അറിയാൻ സഹായിക്കുന്ന സ്റ്റെതസ്കോപ്പിൻ്റെ പ്രവർത്തനത്തിന് അടിസ്ഥാനം എന്താണ്? ശബ്ദത്തിൻ്റെ ആവർത്തന പ്രതിപതനം. ഹൃദയമിടിപ്പ് അറിയാൻ സഹായിക്കുന്ന സ്റ്റെതസ്കോപ്പിൻ്റെ പ്രവർത്തനത്തിന് അടിസ്ഥാനം ശബ്ദത്തിൻ്റെ ആവർത്തന പ്രതിപതനമാണ്. ശബ്ദത്തിൻ്റെ ആവർത്തന പ്രതിപതനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മുഴക്കമാണ് അനുരണനം. ശബ്ദത്തിൻ്റെ ആവർത്തന പ്രതിപതനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മുഴക്കമാണ് അനുരണനം. ചാട്ടവാർ വായുവിൽ ചുഴറ്റിയാൽ ഉണ്ടാകുന്ന പൊട്ടൽ ശബ്ദത്തിന് കാരണമെന്താണ്? Sonic boom. ചാട്ടവാർ വായുവിൽ ചുഴറ്റിയാൽ ഉണ്ടാകുന്ന പൊട്ടൽ ശബ്ദത്തിന് കാരണം സോണിക് ബൂമാണ്. ശബ്ദത്തിൻ്റെ വായുവിലുള്ള വേഗതയേക്കാൾ കുറഞ്ഞ വേഗതയെ സൂചിപ്പിക്കുന്നത് സബ്സോണിക്കാണ്. ശബ്ദത്തിൻ്റെ വായുവിലുള്ള വേഗതയേക്കാൾ കുറഞ്ഞ വേഗതയെ സൂചിപ്പിക്കുന്നത് സബ്സോണിക്കാണ്. ശബ്ദത്തിൻ്റെ വായുവിലുള്ള വേഗതയേക്കാൾ മൂന്നിരട്ടി വരെ കൂടിയ വേഗതയെ സൂചിപ്പിക്കുന്നത് സൂപ്പർസോണിക്കാണ്. ശബ്ദത്തിൻ്റെ വായുവിലുള്ള വേഗതയേക്കാൾ മൂന്നിരട്ടി വരെ കൂടിയ വേഗതയെ സൂചിപ്പിക്കുന്നത് സൂപ്പർസോണിക്കാണ്. ശബ്ദത്തിൻ്റെ വായുവിലുള്ള വേഗതയേക്കാൾ അഞ്ചിരട്ടി കൂടിയ വേഗതയെ സൂചിപ്പിക്കുന്നത് ഹൈപ്പർസോണിക്കാണ്. ശബ്ദത്തിൻ്റെ വായുവിലുള്ള വേഗതയേക്കാൾ അഞ്ചിരട്ടി കൂടിയ വേഗതയെ സൂചിപ്പിക്കുന്നത് ഹൈപ്പർസോണിക്കാണ്. കേൾവിക്കാരൻ്റെയോ ശബ്ദ സ്രോതസ്സിൻ്റെയോ ആപേക്ഷിക ചലനം നിമിത്തം ശബ്ദത്തിൻ്റെ ആവൃത്തി വ്യത്യാസപ്പെടുന്നതായി അനുഭവപ്പെടുന്ന പ്രതിഭാസമാണ് ഡോപ്ലർ ഇഫക്റ്റ്. കേൾവിക്കാരൻ്റെയോ ശബ്ദ സ്രോതസ്സിൻ്റെയോ ആപേക്ഷിക ചലനം നിമിത്തം ശബ്ദത്തിൻ്റെ ആവൃത്തി വ്യത്യാസപ്പെടുന്നതായി അനുഭവപ്പെടുന്ന പ്രതിഭാസമാണ് ഡോപ്ലർ ഇഫക്റ്റ്. അന്തർവാഹിനി, വിമാനം എന്നിവയുടെ വേഗത മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്ന ശബ്ദ പ്രതിഭാസം ഏതാണ്? Doppler effect. അന്തർവാഹിനി, വിമാനം എന്നിവയുടെ വേഗത മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്ന ശബ്ദ പ്രതിഭാസം ഡോപ്ലർ ഇഫക്റ്റാണ്. ഡോപ്ലർ ഇഫക്റ്റ് കണ്ടുപിടിച്ചത് ക്രിസ്ത്യൻ ഡോപ്ലറാണ്. ഡോപ്ലർ ഇഫക്റ്റ് കണ്ടുപിടിച്ച ആരാണ്? Christian Doppler. Indian കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ച S band Doppler weather radar സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ച S band Doppler weather radar സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. മനുഷ്യൻ്റെ ശ്രവണ പരിധി എത്രയാണ്? 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ. മനുഷ്യൻ്റെ ശ്രവണ പരിധി 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്.
20,000 ഹെഡ്സിൽ കുറവ് ആവൃത്തിയുള്ള ശബ്ദതരംഗമാണ് ഇൻഫ്രാസോണിക് തരംഗം. 20,000 ഹെഡ്സിൽ കുറവ് ആവൃത്തിയുള്ള ശബ്ദതരംഗമാണ് ഇൻഫ്രാസോണിക് തരംഗം. ആന, തിമിംഗലം, ജിറാഫ് എന്നിവ പുറപ്പെടുവിക്കുന്ന ശബ്ദതരംഗങ്ങൾ ഇൻഫ്രാസോണിക്കാണ്. ആന, തിമിംഗലം, ജിറാഫ് എന്നിവ പുറപ്പെടുവിക്കുന്ന ശബ്ദതരംഗങ്ങൾ ഇൻഫ്രാസോണിക്കാണ്. ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഉണ്ടാകുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദ തരംഗങ്ങളാണ് ഇൻഫ്രാസോണിക്. ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഉണ്ടാകുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദ തരംഗമാണ് ഇൻഫ്രാസോണിക്. 20,000 ഹെഡ്സിൽ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദതരംഗമാണ് അൾട്രാസോണിക് തരംഗം. 20,000 ഹെഡ്സിൽ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദതരംഗമാണ് അൾട്രാസോണിക്. ഫോട്ടോഗ്രാഫിയിലുള്ള ഫിലിം നിർമ്മിക്കാനും ആന്തരിക അവയവങ്ങളുടെ സ്കാനിങ്ങിനും ഉപയോഗിക്കുന്ന തരംഗം ഏതാണ്? അൾട്രാസോണിക് തരംഗം. ഫോട്ടോഗ്രാഫിയിലുള്ള ഫിലിം നിർമ്മിക്കാനും ആന്തരിക അവയവങ്ങളുടെ സ്കാനിങ്ങിനും ഉപയോഗിക്കുന്ന തരംഗം അൾട്രാസോണിക് തരംഗമാണ്. മൂത്രാശയ കല്ല് പൊടിച്ച് നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ശബ്ദതരംഗം ഏതാണ്? അൾട്രാസോണിക് തരംഗം. മൂത്രാശയ കല്ല് പൊടിച്ച് നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ശബ്ദതരംഗം അൾട്രാസോണിക് തരംഗമാണ്. ചീവീടുകളുടെ വളരെ ഉയർന്ന ആവൃത്തിയിൽ ഉള്ള ശബ്ദം ഉണ്ടാകുന്നത് അവയുടെ ചിറകിലുള്ള പ്രത്യേക അവയവങ്ങൾ തമ്മിൽ ഉരസുമ്പോഴാണ്. ചീവീടുകളുടെ വളരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദമുണ്ടാകുന്നത് അവയുടെ ചിറകിലുള്ള പ്രത്യേക അവയവങ്ങൾ തമ്മിൽ ഉരസുമ്പോഴാണ്. നായകളുടെ ശ്രവണപരിധി എത്രയാണ്? 67 ഹെഡ്സ് മുതൽ 45 കിലോ ഹെഡ്സ് വരെ. നായകളുടെ ശ്രവണപരിധി 67 ഹെഡ്സ് മുതൽ 45 കിലോ ഹെഡ്സ് വരെയാണ്. നായകളെ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വളരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്ന വിസിൽ ഏതാണ്? Galton whistle. നായകളെ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വളരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്ന വിസിൽ ഗാൾട്ടൺ വിസിലാണ്. ഗാൾട്ടൺ വിസിൽ പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തി എത്രയാണ്? 30,000 ഹെഡ്സ്. ഗാൾട്ടൺ വിസിൽ പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തി 30,000 ഹെഡ്സാണ്. ഗാൾട്ടൺ വിസിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന ശബ്ദ തരംഗം ഏതാണ്? അൾട്രാസോണിക്. ഗാൾട്ടൺ വിസിലിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന ശബ്ദതരംഗം അൾട്രാസോണിക്കാണ്. ശബ്ദത്തിൻ്റെ ഗ്രാഫിക് ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഓസിലോസ്കോപ്പ്. ശബ്ദത്തിൻ്റെ ഗ്രാഫിക് ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണം ഓസിലോസ്കോപ്പാണ്. ശബ്ദ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സോണോമീറ്റർ. ശബ്ദ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണം സോണോമീറ്ററാണ്.
ജലാന്തർഭാഗത്തെ ശബ്ദങ്ങൾ രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹൈഡ്രോഫോൺ. ജലാന്തർഭാഗത്തെ ശബ്ദങ്ങൾ രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോഫോണാണ്. ജലാശയങ്ങളുടെ ആഴം അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? എക്കോ സൗണ്ടറും ഫാത്തോമീറ്ററും. ജലാശയങ്ങളുടെ ആഴം അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എക്കോ സൗണ്ടറും ഫാത്തോമീറ്ററുമാണ്. കേൾവിക്കുറവുള്ളവർ ശബ്ദം വ്യക്തമായി കേൾക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഓഡിയോഫോൺ. കേൾവിക്കുറവുള്ളവർ ശബ്ദം വ്യക്തമായി കേൾക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഓഡിയോഫോണാണ്. എക്കോ ലൊക്കേഷൻ പ്രയോജനപ്പെടുത്തുന്ന ജീവികൾ ഏതൊക്കെയാണ്? വവ്വാലും ഡോൾഫിനും. എക്കോ ലൊക്കേഷൻ പ്രയോജനപ്പെടുത്തുന്ന ജീവികൾ വവ്വാലും ഡോൾഫിനുമാണ്. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വഴിയിലെ തടസ്സങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന പ്രതിഭാസമാണ് എക്കോ ലൊക്കേഷൻ. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വഴിയിലെ തടസ്സങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന പ്രതിഭാസം ഏതാണ്? Echo location. ശബ്ദം വൈദ്യുത സ്പന്ദനങ്ങൾ ആക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? മൈക്രോഫോൺ. ശബ്ദം വൈദ്യുത സ്പന്ദനങ്ങളാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം മൈക്രോഫോണാണ്. വിമാനത്തിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം ഏതാണ്? ടാക്കോമീറ്റർ. വിമാനത്തിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം ടാക്കോമീറ്ററാണ്. സൂപ്പർസോണിക് വിമാനങ്ങളുടെയും മിസൈലുകളുടെയും വേഗത രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? Mach number. Supersonic വിമാനങ്ങളുടെയും മിസൈലുകളുടെയും വേഗത രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് മാക് നമ്പറാണ്. ശബ്ദവും തീവ്രതയും. കഷ്ടിച്ച് കേൾക്കാൻ കഴിയുന്ന ശബ്ദ തീവ്രത 0-നും 10 ഡെസിബെലിനും ഇടയിലാണ്. ശ്വസിക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദത്തിൻ്റെ തീവ്രത 10 ഡെസിബെല്ലാണ്. ക്ലോക്കിൻ്റെ സൂചിയുടെ ശബ്ദം 20-നും 30-നും ഇടയിൽ ഡെസിബെല്ലാണ്. മനുഷ്യൻ്റെ ശബ്ദം 60-നും 65-നും ഇടയിൽ ഡെസിബെല്ലാണ് മനുഷ്യൻ്റെ ശബ്ദത്തിൻ്റെ തീവ്രത. ഇതുപോലെ എല്ലാം നിങ്ങൾ ഒന്ന് വായിച്ച് നോക്കുക. ഇതിൽ പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ പറയാം. ചെവിക്ക് തകരാറ് ഉണ്ടാക്കുന്ന ശബ്ദം എത്ര ഡെസിബെല്ലിന് മുകളിലാണ്? 120 ഡെസിബെല്ലിന് മുകളിൽ. ചെവിക്ക് തകരാറ് ഉണ്ടാക്കുന്ന ശബ്ദം 120 ഡെസിബെല്ലിന് മുകളിലാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.